ഇരുമലപ്പടിയിൽ ബലക്ഷയം സംഭവിച്ച കലുങ്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കോൺക്രീറ്റ് സ്ലാബിനും കരിങ്കൽക്കെട്ടിനും തകർച്ചയുണ്ടായിട്ടുണ്ട്. കലുങ്ക് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം പൊതുമരാമത്ത് വകുപ്പ് അവഗണിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
ഇരുമലപ്പടി പുതുപ്പാടി റോഡിലെ കലുങ്കാണ് തകർച്ചയുടെ വക്കിലുള്ളത്. കലുങ്കിന്റെ അടിഭാഗത്താണ് തകർച്ച പ്രകടമായിരിക്കുന്നത്. കോൺക്രീറ്റ് അടർന്നുപോയി സ്ലാബിലെ കമ്പികൾ പുറത്തു കാണാനാകും. കരിങ്കൽക്കെട്ടിൽ കല്ലുകൾ നിരതെറ്റുകയും നിലംപൊത്തുകയും ചെയ്തിട്ടുണ്ട്. കലുങ്കിന്റെ ശോച്യാവസ്ഥ പലതവണ പൊതുമരാമത്ത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിലും അവഗണിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ പറഞ്ഞു. രണ്ടു തവണ റോഡ് നവീകരിച്ചപ്പോഴും കലുങ്ക് നിർമ്മിക്കാൻ നടപടിയുണ്ടായില്ല.
നമുക്കറിയാം, ഇത് ഒരുപാട് നാളുകളായിട്ട് ഈ പാലം ഇടിഞ്ഞു പോകുന്നൊരവസ്ഥ പലതവണ നമ്മൾ പി ഡബ്ല്യു ഡി വകുപ്പിനെയും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അധികൃതരൊക്കെ നമ്മൾ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. നാളിതുവരെയായിട്ടൊരു നടപടി എടുക്കാനോ, ഈ പാലം കണ്ടാൽ നമുക്കറിയാം ഓരോ കമ്പികൾ കമ്പികൾ പോലും ഇതിനകത്ത് കാണിക്കുന്ന രീതിയിലുള്ള ഒരു അപകടമാണിത്. അതോടൊപ്പം തന്നെ ഒരു അള്ളച്ച് നിൽക്കുന്നു, കരിങ്കല്ലുകൾ ഉൾപ്പെടെ താഴത്തേക്ക് പോകുന്നൊരവസ്ഥയിലാണ് നിലവിൽ ഈ പാലം നിലനിൽക്കുന്നത്. ഏകദേശം പതിനഞ്ച് വർഷം മുന്നേ ഈ റോഡ് പുനരുദ്ധാരണം ചെയ്ത് അഞ്ച് കോടി രൂപ മുടക്കി പുനരുദ്ധാരണം ചെയ്ത റോഡാണ്. അതിനുശേഷം കഴിഞ്ഞ വർഷം ഇതിൻ്റെ പുനരുദ്ധാരണം പിന്നെയും നടന്നു. എന്നിട്ടും ഈ പാലം അവഗണിച്ച ഒരു സമീപനമാണ് പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
കലുങ്കിന്റെ ഭാഗത്ത് റോഡ് ഇടിഞ്ഞു താണിരിക്കുകയാണ്. വാഹനങ്ങൾ പോകുമ്പോഴുണ്ടാകുന്ന ചാട്ടം കലുങ്കിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടാറുമുണ്ട്. പെരുമ്പാവൂരിലെ പ്ലൈവുഡ് കമ്പനികളിലേക്കുള്ള തടി ലോറികൾ ഉൾപ്പെടെയുള്ള നിരവധി ഭാരവാഹനങ്ങൾ ഇതിലൂടെ കടന്നുപോകുന്നുണ്ട്.
നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഈ കുഴി അറിയാവുന്നതുകൊണ്ട് പയ്യാണ് വാഹനം വരുള്ളൂ. പക്ഷെ അറിയാൻ പാടില്ലാത്ത പേട്ടയെന്നും അത് ഈരാറ്റുപേട്ടയെന്നും തൊടുപുഴയെന്നും ഉൾപ്പെടെയുള്ള തടിവണ്ടികൾ ഇതിലൂടെ പാസ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരുപാട് പ്ലൈവുഡ് കമ്പനികളുണ്ട്. അങ്ങോട്ട് പോകുന്ന വലിയ വലിയ ലോറികൾ, പത്തും മുപ്പത് ടണ്ണ് ഭാരം വഹിച്ചുകൊണ്ട് വരുന്ന ലോറികൾ, ആ ലോറികൾ ആ കുഴിയിലേക്ക് ഒന്ന് ചാടുകയും വലിയൊരു അപകടത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം നിലവിലുണ്ട്.
കലുങ്ക് വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരരംഗത്തിറങ്ങും.
ഇപ്പം ഈ വീതി കൂട്ടി ഈ പാലം പുതുതായൊരു പാലം ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒട്ടനവധി തവണ നമ്മൾ പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെ അടുത്ത് ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. നാളെ ഇതുവരെയും ഒരു പോസിറ്റീവായ ഒരു സമീപനം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ശക്തമായ സമരങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നതാണ്.
News desk K C V news.